റബ്ബില്ലാലമീനായി തമ്പുരാനെ. മോനെ എടുത്തോ, മോനെ വേഗം എടുത്തോ, വീഴരുതട്ടാ. പഠിച്ചോനെ ഒരു പാട്ട് പാടിക്കോട്ടെ, പാടിക്കോട്ടെ. തബലിസ്റ്റ് എഴുന്നേറ്റ് പോയാ മോനെ? മൂന്നാം കട്ടയ്ക്ക് പിടിച്ചോട്ടാ. തബലയുടെ റെഡിയല്ലേ? എൻ്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരു മുല്ലമൊട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, കത്തറീന്നു വായോ സുൽത്താന്റെ വേലക്കാരാ, സുൽത്താന്റെ ജോലിക്കാരാ. ജോലിക്കാരൻ്റെ കാര്യം പറയുമ്പോ ആരാ വേലിക്കൊക്കെ കിടന്ന് മാറണേ? ആരാത്? ഇവിടെ വരാനാ പറഞ്ഞ? നിന്റെ അടുത്ത് തന്നെ, നീയല്ല, ഇവിടെ വരാൻ. ആ വരയൻ ഷർട്ട് ഇട്ടോ ഇവിടെ വരാനാ പറഞ്ഞ? ആ ആ ആ വിളിച്ചാ വിളിപ്പുറത്ത് വരൂല അല്ലേ? ആ എന്താ മോനെ ആ ശാരദയുടെ വീട്ടിലൊരു ബഹളം കേൾക്കണേ?
ഇത്താ പോയി നോക്ക്.
ആ നീ ഒന്ന് പോയി നോക്കടാ.
ആ ഇത്താക്ക് പോയി നോക്കിക്കൂടെ?
ഓ ഒരു ബഹളം ഉണ്ടാകുമ്പോ നിന്നെ പോലെ ആമ്പിള്ളേരുടെ ആദ്യം പോയി തല്ലി മേടിക്കണം. നീ ഒന്ന് പോയി നോക്കടാ.
ഇത്താക്ക് പോയി നോക്കിക്കൂടെ? ഇത്താടെ വീടിനടുത്തല്ലേ, ഇത്താക്ക് പോയി നോക്കിക്കൂടെ?
നിനക്കൊന്ന് പോയി നോക്കിയാലെന്താ?
ഇത്താക്ക് പോയി നോക്കാലെന്താ?
നിനക്ക് നോക്കിയാലെന്താ?
ഞാനെന്ന് പോയി നോക്കിയതിൻ്റെതാ ഈ കുഴപ്പമില്ല.
ആ നീ ആള് കൊള്ളാല, മന്ത്രിയാവാനുള്ള യോഗ്യതയൊക്കെ ഉണ്ടല്ലോ നിനക്ക്. എന്നാ നീ ഫ്ലൈറ്റിൽ കയറി യോഗ്യത തെളിയിക്കടാ.
ഓ ഇത്താ അവിടുന്ന്.
നിന്നെ ഞാൻ കണ്ടപ്പോ നീ കുഞ്ഞായിരുന്നു മോനെ, ഇപ്പൊ അങ്ങോട്ട് വളർന്ന് നേർച്ച കൊണ്ടുതന്നെ മാതിരിയായി.
ആ എന്നും ഇങ്ങനെ കുഞ്ഞായിട്ടിരുന്നാ പറ്റുമോ ഇത്താ?
എന്നും കുഞ്ഞായിട്ടിരിക്കുന്ന ഒരാളുണ്ടല്ലോ, കുഞ്ഞാലിക്കുട്ടി.
ആര്? ഇത്താ ഇത്താടെ പിന്നെ മറ്റേ ഒരു മോനുണ്ടായിരുന്നില്ല, അവന് രണ്ടാമത്തെ.
ആ അവൻ ഖത്തറിൽ പോയതിൻ്റെ പാട്ടല്ലേ ഞാനിപ്പോൾ പാടിയേ.
അത് ശരി, അതിൻ്റെ ഒരു ബഹളവും പാട്ടും ഒക്കെ എന്താണ്?
ആ അവന് വലിയ മെച്ചമില്ല മോനെ, തീറ്റ കൊടുക്കണില്ല എന്നാ കേട്ടെ.
അതെന്താ ഇത്താ തീറ്റ കൊടുക്കുന്നില്ലേ?
ആ രാവിലെ ഒരു കൂട് കപ്പലിൻ്റെ കൊടുക്കും, ഉച്ചയ്ക്ക് 2 ബിസ്ക്കറ്റ് കൊടുക്കും, വൈകുന്നേരം ആകുമ്പോൾ ഒരു പഴം കൊടുക്കും.
ആർക്ക്? ആ ആ ആ അത് ശരി. അപ്പൊ അറബി ശരിയല്ലായിരിക്കും അതാ.
അറബി ശരിയല്ല എന്നിട്ടൊന്നുമല്ല, നാട്ടിലുള്ള ട്രാവൽ ഏജൻസിക്കാർ പറ്റിച്ച പണിയല്ലേ.
പിന്നെ അതെന്ത് പറ്റി?
അവനെ ഒരു കുരങ്ങിൻ്റെ വിസയിലാണ് അവിടെ നിന്ന് കയറ്റി വിട്ടേക്കണേ.
അത് ശരി.
ആ
ചേട്ടാ പിന്നെ രണ്ടാമത്തെ മോൻ ഒരുത്തൻ ഉണ്ടായിരുന്നില്ലേ?
രണ്ടാമത്തെ മോൻ അവന് അബൂബക്കർ, അവന് നാടകത്തിൽ അഭിനയിക്കുന്ന പരിപാടിയല്ലേ.
ആ ആ അതെ അതെ. അവനിപ്പോ എങ്ങനെയുണ്ട്?
ആ അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു നാടകത്തിൽ നീ അഭിനയിക്കാൻ പോകണ്ടെന്ന് പറഞ്ഞു.
അതെന്ത്?
ശമ്പളം കുറവാ മോനെ, ആകെ 250 രൂപ കിട്ടും, അതിനകത്ത് 200 രൂപയ്ക്ക് അവൻ തിന്നും, ബാക്കി 50 രൂപ ഓട്ടോറിക്ഷക്കാരൻ മേടിച്ചെടുക്കും.
ആഹാ ആ ആ
അത് കാരണം ഞാൻ പറഞ്ഞു നീ ഇനി പോകണ്ടെന്ന് പറഞ്ഞു.
അത് ശരി, അത് ശരി. ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഇപ്പം അവന് 5-6 സീരിയലൊക്കെ ഉണ്ടല്ലോ.
സീരിയലൊക്കെ ഉണ്ടാ? അത് ശരി, അപ്പൊ രക്ഷപ്പെട്ടല്ലേ, സീരിയലൊക്കെ ഉണ്ടല്ലോ.
ആ അതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കണ അവൻ വീട്ടിൽ.
അത് ശരി. ഇത്താടാ മൂന്നാമത്തെ ഒരു മോനുണ്ടായിരുന്നല്ലേ, റെയിൽവേയിലാ.
മൂന്നാമത്തെ മോൻ മുജീബ് റെയിൽവേയിൽ ട്രെയിൻ ഓടിക്കുന്ന പണിയായിരുന്നു.
അങ്ങനെ ഉണ്ടാ മുജീബിന് ജോലി കിട്ടി. ആ അവൻ ജോലി കിട്ടിയിട്ട് എന്തായി?
അവനെ റെയിൽവേയിൽ നിന്ന് പിരിച്ചുവിട്ടു.
അതെന്തിപ്പോ ജോലി കയറിയിലുള്ള അതിന് മുമ്പ് പിരിച്ചുവിട്ടാ?
ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും പിരിച്ചുവിട്ടു.
അതെന്ത് പിരിച്ചുവിട്ടത്?
നീ അറിഞ്ഞില്ലായിരുന്നോ അത്?
ഞാൻ അറിഞ്ഞില്ല.
പഠിച്ചവനെ TV-യിലൊക്കെ ഉണ്ടായിരുന്നല്ല.
അതെന്താ?
അവനൊരു ദിവസം തിരുവനന്തപുരത്തുനിന്ന് ബോംബെക്ക് ട്രെയിനായിട്ട് പോവായിരുന്നു.
ആഹാ.
എറണാകുളത്തെത്തിയപ്പോൾ ഇവനെ ഓടിക്കുന്ന വണ്ടിയുടെ മുമ്പിൽ ഒരു ബലാല് ട്രെയിനിന് തല വയ്ക്കാൻ വേണ്ടി പാളത്തുമ്പോൾ ബലങ്ങനെ കിടക്കണം.
അയ്യോ, എന്നിട്ട്
ഇത് കണ്ട വയ്യ അവൻ വണ്ടി പാളം തെറ്റിച്ചു.
പാളം തെറ്റിച്ചു? അതെന്തിനാ അവൻ പാളം തെറ്റിച്ചത്?
ആ
അവന്റെ നെഞ്ചത്തൂടെ കയറ്റി ഇറക്കണ്ടേ? അവന്റെ ജീവനാണോ വലുത്, അതോ ഇത് 10,000 ആൾക്കാരുടെ ജീവനാണോ വലുത്? അവന്റെ തലേ കൂടെ കയറ്റി ഇറക്കണ്ടായിരുന്നു എത്താ.
അത് തന്നെയായിരുന്നു നമ്മുടെ മോൻ മുജീബിന്റെ ഉന്നം.
ആ
പക്ഷെ വണ്ടി ഇങ്ങനെ അടുത്തെത്തിപ്പാ ഇവനെ എഴുന്നേറ്റ് ഓടിക്കളഞ്ഞു.
ആ ആ എന്നിട്ട്
പക്ഷെ നമ്മുടെ മോൻ വിടുവോ? അവൻ വണ്ടിയായിട്ട് പുറകെ പോയി. ഇവനൊരു പാടം ചാടി ഓടി, ഇവൻ പുറകെ തീവണ്ടിയായിട്ട്.
ആ
അവസാനം ഒരു പാടത്തിന്റെ കയ്യാലപ്പറമ്പിലിട്ട് അവന്റെ നെഞ്ചത്തെ കൂടെ കയറ്റി.
ആ
പിന്നെ തൃശ്ശൂർ ഓടുന്ന പാളത്തുമ്മ കയറ്റി നേരെ ബോംബെക്ക് പോയി.
അത് ശരി.
ആ, ഇപ്പം അവൻ ഭ്രാന്താശുപത്രിയിലുണ്ട്, കാണണോ?
അപ്പൊ അവനവിടെ ഉണ്ട്? അതോ വേണ്ട. പിന്നെ ഇക്കായ കാണുന്നില്ലല്ലേ?
ഇക്കാന്റെ കാര്യമൊന്നും പറയണ്ട അവനെ. ഈ കഴിഞ്ഞ ദിവസം വിടാർന്ന പുകിലൊന്നും നീ അറിഞ്ഞില്ലേ?
എന്താ? ഇല്ല.
പടച്ചോനെ, ഇപ്പൊ പഞ്ചായത്തിന്റെ ഒരു പുതിയ പരിപാടിയുണ്ട്.
എന്തുവാ?
നാട് നീളെയുള്ള ആൾക്കാർക്ക് വീട്ടിൽ വന്ന് കമ്പ്യൂട്ടർ പഠിപ്പിക്കല്.
ആ കമ്പ്യൂട്ടർ വിജ്ഞാനം അക്ഷയാട. ആ അക്ഷയാട.
എന്റെ അത് കൊലച്ചതിയായി പോയി അവനെ.
എന്തു പറ്റിത്താ?
ഒരു പെങ്കൊച്ചിക്കാനെ കമ്പ്യൂട്ടർ പഠിപ്പിക്കാൻ വേണ്ടി വീട്ടിൽ വന്നു.
ആ ആ
നമ്മൾ വീട്ടിലുണ്ടായില്ല. ഞാൻ കുടുംബശ്രീയുടെ സമ്മേളനത്തിന് പോയേക്കല്ലായിരുന്നോ?
ആ
ഞാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോ അപ്പുറത്തെ വീട്ടിലെ സബീനയാണ് പറഞ്ഞ ഒരു പെങ്കൊച്ചു വന്ന് ഇക്കാനെ വിളിച്ച് മുറിയിലകത്തേറി വാതിലടച്ചിട്ടുണ്ടെന്ന്.
കമ്പ്യൂട്ടർ പഠിപ്പിക്കാൻ.
അത് തന്നെ എന്താണെന്നറിയണമല്ലേ മോനെ, നമ്മൾ പെണ്ണുങ്ങളാണല്ലോ സൂക്ഷിക്കേണ്ടത്.
ആ ആ ആ ആ ആ അത് ശരിയാ.
അങ്ങനെ ഞാൻ ചെന്ന് ചെവി വെച്ച് നോക്കി മോനെ, അപ്പൊ അകത്ത് കുശുഷ്പ് കേക്കാ.
ആ ആ
അപ്പൊ ഇവള് ഇക്കാൻ്റെ അടുത്ത് പറയാണ്, ഇക്കാ ഞാൻ മോണിറ്റർ കാണിച്ചു തരട്ടെ എന്ന്.
ആ ആ അത് കമ്പ്യൂട്ടറിന്റെ മോണിറ്റർ.
ഉവ്വാ, അത് ശരിയാണ്, അത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ആ ആ
ഇത് കഴിഞ്ഞിട്ട് ഇവള് ഇക്കാൻ്റെ അടുത്ത് പറയാണ്, ഇക്കാ ഇനി ഞാൻ കീപാഡ് കാണിച്ചു തരാം.
ആ
അപ്പൊ അവളെന്തോരം ചീപ്പായിരിക്കണം മോനെ.
അത് കീപാഡ് ഉണ്ടല്ലോ.
അത് തന്നെ, അതൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ടല്ല.
ആ ആ
ഇത് കഴിഞ്ഞിട്ട് അവള് പറയാണ്, ഇക്ക ഇതാണ് മൗസ്, ഇതുമേ ഇടയ്ക്കിടയ്ക്ക് പിടിച്ച് ഞാൻ അത് കേട്ട വഴി നമ്മുടെ കൺട്രോള് പോയി മോനെ.
ആ എന്റെ അത് മൗസ്.
ഉവാനെ, അത് കണ്ട വഴി നമ്മളെന്ത് ചെയ്ത് വാതിൽ ചവിട്ടി തുറന്ന് അങ്ങോട്ട് ചെന്നിട്ട് അവിടെ ചെന്നിക്കടിച്ച് അവളെ ഓടിച്ചു.
ആ എന്നിട്ട് ഇക്കായോ?
ഇക്ക ഞാൻ ചെല്ലട കണ്ട വഴി ഡിലേറ്റായി പോയി.
ആ
ഇപ്പൊ രാവിലെ ഇവിടുന്ന് പോയതാ മോനെ.
എന്നിട്ട് എവിടാ ഇപ്പം?
ഇപ്പൊ ഏതോ ഷാപ്പിൽ അടിച്ച് ഓഫായിട്ട് കിടപ്പുണ്ടാവും.
അതെങ്ങനെ ഇത്താക്കറിയാം ഷാപ്പിലടിച്ച് ഓഫായി കിടക്കുകയാണെന്ന്?
ഞാൻ ഇക്കാനെ ഈ കുറച്ച് മുമ്പ് മൊബൈലിൽ വിളിച്ചു.
മൊബൈൽ വിളിച്ചപ്പം ആ
ഒരു പെണ്ണുമുള്ള എടുത്തേ. അവള് പറഞ്ഞു ഒന്നില്ലെങ്കിൽ പരിധിക്ക് പുറത്താ, അല്ലെങ്കിൽ ഓഫാണെന്ന് പറഞ്ഞു.
അത് റേഞ്ച് ഇല്ലാഞ്ഞിട്ടാ.
അത് നിന്നോടാരാ പറഞ്ഞേ ഇക്കാക്ക് റേഞ്ചില്ലാന്ന്?
എന്തുവാ അത് മൊബൈലിന്റെ റേഞ്ച് ഇല്ല എന്നാ പറഞ്ഞ.
അത് തന്നെയാ ഞാനും പറഞ്ഞ, മൊബൈലിന് റേഞ്ചില്ലാണ്ട് ഇവിടുന്ന് സ്ഥലം വിട്ട് ഹൈ റേഞ്ചിൽ പോയി താമസിക്കാൻ പോണതാ.
ഓ എൻ്റെ ആ സുഖമില്ല.
അത് തന്നെയല്ല മോനെ, ഇക്കാക്ക് സുഖമില്ലാടാ.
എന്ത് പറ്റി?
രാവിലെ ഒരു 7 മണിയാകുമ്പോ മൂത്രമൊഴിക്കും.
ആ മൂത്രം ഒഴിക്കുവോ?
ആ,
അതെല്ലാരും സാധാരണ ചെയ്യുന്ന കാര്യങ്ങളല്ലേ, അതൊന്നും അസുഖമല്ല.
അസുഖമില്ല അല്ല.
ആ
പിന്നെ ഒരു 9 മണിയാവുമ്പോ
ആ എന്ത് പിന്നെ നെഞ്ചുവേദന ഉണ്ടോ?
ഏയ്
വയറുവേദന, നടുവേദന, പിന്നെന്താ?
അപ്പിടും.
അയ്യേ, അതൊക്കെ എല്ലാരും ചെയ്യുന്ന കാര്യമാണ്. അതൊക്കെ ഒരു അസുഖമല്ല.
അസുഖമില്ല, അസുഖമില്ല.
അതൊന്നും അസുഖമല്ല, അതൊന്നും അസുഖമല്ലെന്ന്.
ആ ആ പക്ഷെ ആളെ എഴുന്നേക്കണത് 10 മണിയാകുമ്പോഴാണ്.
അത് ശരി. അപ്പൊ കിടക്കപ്പായി തന്നെ കിടന്ന്, അപ്പൊ അതൊരു അസുഖമാണ് ഇത്താ.
ആ ആ അസുഖമാണെന്നാ?
അത് അസുഖമാ,
ആഹാ, നീയല്ലേ പറഞ്ഞ അസുഖമല്ലാന്ന്.
അത് അസുഖമാ. ഞാൻ ഇപ്പൊ തന്നെ എൻ്റെ വൈഫിനെ ഒന്ന് വിളിച്ച് പറയട്ടെ.
എടാ ഇറക്കം, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ നീ എന്തിനാ പെട്ടെന്ന് വൈഫിനെ വിളിച്ചു പറയണേ?
അല്ല, അവളുടെ വിചാരം ഞാൻ മാത്രമേ ഇങ്ങനെ ഈ ലോകത്ത് ചെയ്യുന്നുള്ളെന്നാ.
അത് ശരി, അപ്പൊ നീ ആ ടീമാണല്ലേ? ആ തന്നെയല്ല മോനെ, ഞങ്ങൾ തമ്മിൽ ഡൈവേഴ്സ് ആവാൻ പോവാ.
അല്ലോ, അതെന്താ?
ശരിയാവൂല. ഞങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ അപ്പ പാമ്പും കീരിയാണ് മോനെ.
അതെന്ത് പറ്റി? അത്രയ്ക്ക് വലിയ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ?
പ്രശ്നം എന്തോന്ന് അറിയാൻ വേണ്ടി ഞാനൊരു കബഡി കളിക്കാരൻ്റെ അടുത്ത് പോയി.
കബഡി കളിക്കാരനല്ല, കബഡി നിരത്തുകാരൻ.
ആ അത് തന്നെ, കബഡി ഇങ്ങനെ നിർത്തുന്ന ആള്. എന്നിട്ട് അയാൾ ജോത്സ്യനെ പാട്ടുകാരിയല്ലേ?
ആ, ജോത്സ്യൻ, ജോത്സ്യൻ. അയ്യ, അത് റിമി ടോമി അല്ലേ പാട്ടുകാരൻ?
അത് തന്നെ.
ആ,
അങ്ങനെ അയാളുടെ അടുത്ത് നോക്കിയപ്പോൾ അയാളിങ്ങനെ കബഡി കളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, നാളിൻ്റെ കുഴപ്പം കൊണ്ടാണ് നിങ്ങളിങ്ങനെ വഴക്കൂടണേന്ന് പറയണേ.
പിന്നെ നാളിനെന്തോ കുഴപ്പം? ഇത്തട നാളെന്തുവാ?
എൻ്റെ നാള് നല്ല ആളല്ലേ, മകം.
എന്തോ ഇത്തട നാള്? മകൻ പിറന്ന മങ്കി.
അത് നിന്റെ ഉമ്മുമ്മ.
ശേ, അതല്ല, ഇക്കയുടെ നാളെന്തുവാ?
ഇക്കാൻ്റെ നാള് കൊള്ളൂല അവനെ.
എന്തോ നാള്?
ആയില്യം.
ആയില്യം പാമ്പിന്റെ നാളല്ലേ? പാമ്പ് എന്ന് പറഞ്ഞാൽ നല്ല ബെസ്റ്റല്ലേ ആയില്യം.
ആര് ഇക്കാൻ്റെ നാളാ?
ആ, പാമ്പ് നല്ല, ആയില്യം നല്ലതാണ്.
ഏ, ഇക്കാൻ്റെ ആവൂല അത്. ഇക്കാൻ്റെ ആണാ ശരിക്കും?
പാമ്പിന്റെ നാളാ അത്. ആ
പാമ്പാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അവനെ.
ആ
പാമ്പാണെങ്കിൽ ഒന്ന് കൊത്തണം, അല്ലെങ്കിൽ ഒന്ന് ചീറ്റണം, അതല്ലെങ്കിൽ പത്തിയെങ്കിലും വിടർത്തണം. ഇത് ചുമ്മാ വേലിമ ചുറ്റി പണിഞ്ഞ് കിടന്നിട്ട് ഞാൻ പാമ്പാണെന്ന് പറഞ്ഞിട്ട് എന്താ മോനെ കാര്യമുള്ളത്?
എൻ്റെ പൊന്നിത്താ. എന്നാ പിന്നെ നിങ്ങൾ ചുമ്മാ പോ, അനാവശ്യം പറ. നിങ്ങൾക്ക് പിന്നെ മക്കളൊക്കെ ഉള്ള
എന്താണ് മക്കളുണ്ടായെന്ന് പറഞ്ഞാൽ ഇപ്പൊ പ്ലാവാകുമ്പോ എല്ലാ കൊല്ലം ചക്ക ഉണ്ടാവും, അതിന് ഉടമസ്ഥൻ വല്ല വളമിട്ടിട്ടാ. ഇതൊക്കെ ഒരു പ്രകൃതി നിയമമായിട്ടാണ് നടന്നു പോണേ.
ഇത്താടെ ഒരു കാര്യം ചുമ്മാ എന്തെങ്കിലുമൊക്കെ അങ്ങ് പറഞ്ഞോളൂ.
നീ ഇങ്ങനെ വീട്ടിൽ വരുമ്പോ എപ്പോഴും ഇങ്ങനെ തോളത്തിട്ട് മുളാമ്പല്ലേട്ടാ.
എന്തിത്താ?
എനിക്ക് കൺട്രോൾ കിട്ടിയാലും ചിലപ്പോൾ നിനക്ക് കൺട്രോൾ കിട്ടിയെന്ന് വരൂല.
അല്ലോ, എന്താ
അത് തന്നെയല്ല മോനെ, ഇക്കെങ്ങാനും ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ഇക്കാക്ക് സംശയോടാ.
ഈ വയസ്സ് കാലത്താ?
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇക്കാക്ക് ഒടുക്കത്തെ സംശയമാണ്.
ഈ മുതലിനെയാ?
ഇപ്പൊ നമ്മൾ തമ്മിൽ വർത്താനം പറഞ്ഞ കണ്ടു കഴിഞ്ഞാണ്ടല്ല ഇക്ക നമ്മൾ തമ്മിൽ കഥ ഉണ്ടാക്കാം.
ആ,
അതുകൊണ്ട് നീ വേഗം പൊക്കോ.
എവിടെ പോവാൻ?
ആമിന,
പടച്ചോനെ വഞ്ഞുണ്ടടാ, നീ എവിടെയെങ്കിലും പോയി ഒളിക്ക്.
എന്ത്?
ഇക്ക നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ശരിയാവൂല.
എങ്ങനെ ശരി? ഞാൻ എവിടെ പോയി വിളിക്കാം? എവിടെ വിളിച്ചാലും എന്തെങ്കിലുമൊക്കെ പുറത്ത് തള്ളി നിൽക്കും.
മിണ്ടല്ലേ, ഒരു കാര്യം ചെയ്, മുണ്ടയിക്ക്.
അയ്യേ, ഇക്ക പുറത്ത് നിൽക്കുന്ന. അയ്യേ, ശേ, പിന്നെ പിന്നെന്താ?
അതിനല്ലടാ ഓ അവന്റെ പ്രതീക്ഷ വേണ്ട. ഞാൻ നിന്നെ ഒരു ഉപായം പറഞ്ഞ് രക്ഷപ്പെടുത്താ.
ആ, അല്ല, പിന്നെ എന്തോ ഇത്ത അങ്ങനെയൊക്കെ പറയുന്നേ?
നീ സ്വന്തമൊന്നും അല്ലല്ല, ആവശ്യത്തിനുള്ളതൊക്കെ ധരിച്ചിട്ടില്ലേ? പെട്ടെന്ന് ഊരടിറക്കാൻ ഞാനാ നിന്നെ രക്ഷപ്പെടുത്തണ്ടേ, ഈ കാണാതെ രക്ഷപ്പെടുത്തണ്ടേ?
എന്തിനാ ഊരുന്നേ? ആ ആ, അതിന്
ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. ഐക്യമുണ്ട്. ആ, എന്നിട്ട് ഇപ്പുറത്തേക്ക് വാ,
ആമിന,
ബർമുട ഇട്ടത് കാര്യമായി.
ഇപ്പുറത്തേക്ക് വാ, ഇപ്പുറത്ത് വാടാ. നീ മുണ്ടിങ്ങനെ വലിച്ചു പിടിച്ചോ, നിന്റെ മോന്ത കാണിക്കരുത്. അയ്യമ്മ തുണിയിട്ടേക്കണ അരിട്ടാ, വലിച്ചു പിടിച്ചോട്ടാ.
ആമിന,
ദേ വന്നേ, ആ വാതിൽ തുറക്കാൻ പോവാണ്.
വായിലൊന്ന് ഓർക്കറിയേ.
ഈ വാതിലാണെങ്കിൽ തുറക്കാനും പറ്റണില്ലല്ല.
ആ,
ആ പോരെ. ആ സലീകുമാർ വന്നാരിയുള്ള തന്നെ.
എന്താടി നിന്റെ മുഖത്തൊരു ബളിച്ച ചിരി?
അത് ഇന്നലെ ഇട്ട ചിരി, അതാ നേരം വെളുത്തപ്പോ വളിച്ചു പോയേ.
അതെ, ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാഞ്ഞില്ലേ അപ്പോ?
അല്ല, ഫ്രിഡ്ജിൽ വെക്കാൻ പവർ കട്ടല്ലേ മനുഷ്യനെ.
അല്ല, അതൊക്കെ പോട്ടെ, നിന്നൊരു കാര്യം ചോദിക്കണമെന്ന് ചോദിച്ചാണ്.
ആ എന്താണ്
ഈ തോർത്താറിന് കയറിയത്?
പഠിച്ചോനെ, ഇപ്പൊ ഇന്നത്തെ ചിന്താവിഷയം അതാണ്.
ആ, അതെ.
ഈ തോർത്തുമുണ്ട് എങ്ങനെ കീറിയത്? എൻ്റെ മനുഷ്യനെ, നിങ്ങളിങ്ങനെ ഓരോ ദിവസം ഓരോ കാരണം പറഞ്ഞിട്ട് വന്ന് ഈ കുടുംബത്തിൽ വഴക്കുണ്ടാവണേ എന്തിനാ?
ആ
ദേ ചെറുക്ക മോളിക്കാരന് പിന്നെ ഇവൻ വീയൂലോ.
അത് ഞാൻ പറഞ്ഞുതരാം.
ആ ആ
ഈ തോർത്ത് കൊണ്ട് അങ്ങനെ കീറിയെന്നല്ലേ? അത് കുഞ്ഞപ്പൻ കീറിയതല്ലേ? ആ ആ
കുഞ്ഞപ്പൻ കീറുന്ന ആരുടെ കുഞ്ഞപ്പൻ? ഞാൻ ഇല്ലാത്ത സമയത്ത് കുഞ്ഞപ്പൻ വന്ന് തോർത്ത് കീറുന്ന.
എൻ്റെ മനുഷ്യരെ നിങ്ങളിങ്ങനെ തോക്കി കയറി വിടവിക്കല്ലേ, ഞാൻ പറഞ്ഞുതരാം.
ആ ആ
ഈ തോർത്ത് മുണ്ട് കീറിയതല്ലേ? ആ അത് ഞാൻ പറഞ്ഞുതരാം. ആ പൊക്കിപ്പിടി.
എന്താടി നീ ഇതുവരെ പറയാത്ത ഭർത്താനൊക്കെ ഉണ്ട് പറയണത്?
അതല്ല മനുഷ്യനെ, നിങ്ങൾ ഈ കുഞ്ഞപ്പൻ്റെ കാര്യം പൊക്കി പിടിച്ചാരനെ പറഞ്ഞല്ലേ?
ആ ആ ആ അതെ,
ആ ഞാൻ പറഞ്ഞുതരാം. ഈ തോർത്ത് കൊണ്ട് കീറിയതല്ലേ? അത് കുളിച്ചപ്പോ കുഞ്ഞപ്പൻ കീറിയതാ.
അത് ശരി. നീ കുളിച്ചോണ്ടിരുന്നപ്പോ കുഞ്ഞപ്പൻ വന്നിട്ട് തോർത്ത് കയറിയ. നീ ആ കുഞ്ഞപ്പന്റെ അഡ്രസ് ഒന്ന് അന്നത്തെ മണിക്കാൻ ഇടി വാങ്ങിക്കാനായിട്ട്.
എൻ്റെ മനുഷ്യനെ ഞാൻ പറയട്ടെ, നിങ്ങൾ ഇങ്ങനെ കഥ ഉണ്ടാക്കുകയാണെങ്കിൽ വല്ല സീരിയലിലും പോയി കഥ ഉണ്ടാക്ക്.
ആ
ഞാൻ പറഞ്ഞുതരാം. ഈ തോർത്തുമുണ്ട് കീറിയ കഥയല്ലേ?
ആ
ഈ തോർത്തുമുണ്ട് എടുത്തുകൊണ്ട് നമ്മൾ തോട്ടിൽ നിന്ന് കുളിക്കായിരുന്നു.
ആ ആ
അപ്പൊ സോപ്പ് വെള്ളത്തിൽ പോയി.
ആ
അപ്പൊ എങ്ങനെ കുഞ്ഞപ്പ,
അങ്ങനെ കുഞ്ഞപ്പ
അങ്ങനെ കുഞ്ഞപ്പ മൂട് കീറിപ്പോയതാണ് ഇങ്ങനെ ഇങ്ങനെ.
തെറ്റിദ്ധരിച്ച് കുഞ്ഞപ്പ.
ആ അതല്ലേ പറഞ്ഞ, അതല്ലേ വന്നപ്പോലെ പറഞ്ഞ കുഞ്ഞപ്പ കീറിയതാണ്, കുളിച്ചപ്പ കുഞ്ഞപ്പ കീറിയതാണെന്ന് പറയണ. പൊക്കിപ്പിടി.
ഏ നീ എന്താടി ഇപ്പൊ വേണ്ടാത്ത വർത്താനൊക്കെ പറയണത്?
അല്ല, നിങ്ങളിങ്ങനെ കുഞ്ഞപ്പൻ്റെ കാര്യവും കുളിച്ച കാര്യമൊക്കെ പൊക്കി പിടിച്ചോണ്ട് വന്നാൽ ഞാൻ പിന്നെ എന്താ ചെയ്യണേ?
അതൊക്കെ പോട്ടെ, ആ വാതിക്കൊക്കെ എടുക്കണ ചെരുപ്പാരുടെയാണ്?
എല്ലാം പോട്ടെ. ഈ ചെയ്ത്താമോറം ചെരുപ്പ് ഓർത്തിട്ടാ വന്നേ.
ഏ
അല്ല, നിങ്ങളുടെ ചെരുപ്പല്ലേ അത്?
എന്റെ ചെരുപ്പ് എങ്ങനെയാണ്?
എൻ്റെ മനുഷ്യരെ, നിങ്ങളെല്ലാം കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വെള്ളിയാഴ്ച പള്ളി പോയിട്ട്, പള്ളി പോണെന്ന് പറഞ്ഞ് പോയിട്ട് വെള്ളം അടിച്ച് ചിറങ്ങി ഇവിടെ വന്നത്, ചെരുപ്പ് മേടിച്ചോണ്ട് വന്നത്.
കഴിഞ്ഞ വെള്ളിയാഴ്ച പള്ളിയിൽ പോയപ്പോ ചെരുപ്പ് വാങ്ങി വന്നാ നിന്നെ എനിക്ക് വിശ്വസിക്കൂല.
ആ
നീ പറഞ്ഞ വിശ്വസിക്കൂല, ഞാൻ വിശ്വസിക്കൂല.
നമ്മൾ പറഞ്ഞ വിശ്വാസാവൂല. റബ്ബിൽ ആലമീനായ തമ്പുരാനെ നമ്മൾ എന്തിനാ ഇങ്ങനെ ഇട്ടേക്കണേ? നമ്മളെ അങ്ങോട്ട് കൊല്ല്, അങ്ങോട്ട് കൊല്ല്, അങ്ങോട്ട് കൊല്ല്.
അടിച്ച് പറത്താതെ ഞാൻ വിശ്വസിച്ചേക്കണം.
ആ ആ വിശ്വസിക്ക്.
ആ
അനക്കല്ലേ, വരക്കല്ലേ, വിറപ്പിക്കല്ലേ.
അനക്കല്ലേ വിറക്കല്ലേ?
അതല്ല, അതൊരു പാട്ടിറങ്ങിയേക്കണേണ് ഇപ്പം അരിപ്പോത്തിരിപ്പോത്തെന്ന് പറഞ്ഞ കാസറ്റല്ലേ.
ഏ ആ ആ
ആ അനക്കാണ്ട് വിടീടാ. അതെ, വേഗം പോയി മട്ടൻ മേടിച്ചിട്ട് വാ,
ആ പെരുന്നാളൊക്കെ അല്ലേ, മട്ടൻ മഞ്ചുര.
വേഗം പോ. അല്ലാതെ നിങ്ങളുടെ
ഏതാണ് ഈ മുണ്ടത്?
അത് നിങ്ങളുടെ മുണ്ട്.
എൻ്റെ മുണ്ട?
ആ എൻ്റെ മനുഷ്യനെ, നിങ്ങളുടെ മുണ്ടാണ്.
എനിക്കാകെ വെളുത്ത മുണ്ടില്ലല്ല.
നിങ്ങളല്ലേ നിങ്ങൾക്ക് പള്ളിയിൽ പോകാൻ വെള്ള മുണ്ട് വേണമെന്ന് പറഞ്ഞ് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് അണ്ണാച്ചിയുടെ മേടിച്ച മുണ്ടല്ലേ അത്?
എടി നീ കള്ളത്തരം പറയുന്നത് ഞാൻ വിശ്വസിക്കൂല കേട്ടാ.
ഇപ്പം ഞാൻ പറയണതാണോ കള്ളത്തരാ?
ആ എനിക്ക് വിശ്വാസമില്ല.
നമ്മൾ പറഞ്ഞ വിശ്വാസമില്ല. റബ്ബിൽ ആലമീനായ തമ്പുരാനെ നമ്മളെ അങ്ങോട്ട് കൊല്ല്, അങ്ങോട്ട് കൊല്ല്, അങ്ങോട്ട് കൊല്ല്.
ഇരിക്കണ്ട ഇരിക്കണ്ട ഇരിക്കണ്ട, ഞാൻ വിശ്വസിച്ച്.
ആ വേഗം പോയിട്ട് വാ.
അപ്പൊ ഈ ഇറച്ചി വാങ്ങിക്കാൻ പോവാൻ ആ ഈ മുണ്ടെടുത്ത് പോവാ. വെള്ള
ആ മുണ്ട് വേണ്ട, ഈ മുണ്ട് കൊടുത്തിട്ട് 3 മാസമല്ലേ ആയുള്ളൂ ഇത്.
ആ മുണ്ടെടുത്തിട്ട് പോവാടി.
എൻ്റെ മനുഷ്യരെ അതുമ്പോ ചോരയും കറിയൊക്കെ ആവുന്നേ, ഈ ഇറച്ചിയുടെ ചോര.
ആരുടെ ചോര? ഇറച്ചിയുടെ ചോരെ.
ആ
ഞാനല്ലേ ഇറച്ചി വെട്ടണ? ഇറച്ചി വെട്ടുകാരൻ ഇറച്ചി വെട്ടും.
ആ വേഗം പോയി മേടിച്ചിട്ട് വാ. ഇത് ആ മുണ്ട് കൊടുക്കണ്ടാന്നേ.
ഞാൻ ഈ മുണ്ടെടുക്കും. അങ്ങനെ ഹലോ,
പടച്ചോനെ പോയി.
ആരാ നീ? ആരാ നീ?
ഞാൻ ഒരു വഴിയാത്രക്കാരനാണ്.
വഴിയാത്രക്കാരനെന്താ എന്റെ അടുക്കളയിൽ?
ഞാൻ ബസ്സിൽ കൂടി യാത്ര ചെയ്താണ്. കൊച്ചിയിൽ നിന്ന് കൊയിലാണ്ടിക്ക് പോകുന്നൊരു ബസ് യാത്രക്കാരാണ്. ഇതൊരു തിരക്ക്, ഇതൊരു തിരക്ക്.
നീ കൊച്ചിയിൽ നിന്ന് കൊയിലാണ്ടിക്ക് എവിടെ പോ?
ആ അല്ല, ഞാൻ ഇതിലേ കൂടെ പോകുന്ന യാത്രക്കാരനാന്ന് പറഞ്ഞില്ലേ?
എന്റെ അടുക്കളയിൽ നിൽക്കുന്ന എന്തിനാണ്? സത്യം പറടാ, നീ വള്ള ജാരനല്ലേ?
ശ്ശേ, എന്താ ഈ പറയുന്നത്? ഇക്കാക്ക് എന്താ വിശ്വാസമില്ലേ എന്നെ?
സത്യം പറ.
എന്റെ മനുഷ്യരെ, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണേ. എടാ, നീ സത്യം പറയടാ, നീ ആരടാ?
ഇക്കാക്ക് എന്നെ വിശ്വാസമില്ലേ?
നിന്നെ എനിക്ക് വിശ്വാസമില്ല, നിന്നെ വിശ്വാസമില്ല, ഇവളെ വിശ്വാസമില്ല.
എന്റെ പൊന്നിക്ക, ഇത്ത പറഞ്ഞ് ഇത്രയും വലിയ കല്ല് വെച്ച നുണകളൊക്കെ ഇക്കാക്ക് വിശ്വസിക്കാമെങ്കിൽ ഇതും കൂടെ ഇക്കാക്ക് വിശ്വസിക്കാം.
ആ ആ.
ഇത്താ ഓടിക്കോ.